ഹൈക്കോടതിയിൽ ഭാരതാംബ ചിത്രം ഉൾപ്പെടുത്തിയതിൽ ചീഫ് ജസ്റ്റിസിന് പരാതി നൽകി ഓൾ ഇന്ത്യ Lawyers Union. ഭരണഘടനാ സ്ഥാപനമായ കോടതിയിൽ നിയമവിരുദ്ധമായി ചിത്രം ഉൾപ്പെടുത്തിയതിൽ നടപടി ആവശ്യപ്പെട്ടാണ് പരാതി. ചിത്രം ഭരണഘടന അംഗീകരിച്ച ദേശീയ ചിഹ്നമല്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടി.
RSS പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം ഭരണഘടനാ സ്ഥാപനമായ ഹൈക്കോടതിയിൽ നിയമവിരുദ്ധമായി ഉപയോഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയനാണ് നടപടി ആവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയിരിക്കുന്നത്. ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിന്റെ ചിത്രമാണ് ഭാരതാംബയെന്നും ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന സമീപനമെന്നും All India Lawyers Union Secretary CM Nasar പറഞ്ഞു.
ഇത് ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് വിരുദ്ധമായ, ഭരണഘടനയുമായോ നമ്മുടെ ദേശീയതയുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ബിംബം, ആ ബിംബമാണ് അവിടെ പ്രദർശിപ്പിച്ചത്. മതനിരപേക്ഷത എന്ന് പറയുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കുമെന്നാണ് നമ്മുടെ ഗവർണർ പറയുന്നത്. വലിയ ഗുരുതരമായൊരു പ്രശ്നം. ആ പ്രശ്നം വളരെ കടുത്ത പ്രതിഷേധം വിളിച്ചു വരുത്തുന്നുണ്ട്. ആ പ്രതിഷേധ പരിപാടികൾ തുടരുന്നതിന് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഹൈക്കോടതിയിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിലാണ് ഭാരതാംബ ചിത്രം ഉൾപ്പെടുത്തിയത്. കേരള സംഘപരിവാർ സംഘടനയായ അഭിഭാഷക പരിഷത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹൈക്കോടതിയിൽ ഭാരതാംബ ചിത്രം ഉൾപ്പെടുത്തിയത് ഭരണഘടനയോടും മതേതരത്വത്തോടുമുള്ള വെല്ലുവിളിയാണെന്ന വിമർശനവും ശക്തമാണ്. അതിനിടെയാണ് സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് അഭിഭാഷക സംഘടന രംഗത്തെത്തുന്നത്. Kairali News, Kochi.